ഞാനിപ്പോൾ ഉള്ളത് Palakkad ജില്ലയിലെ കയറാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു പാറൻ്റെ മുകളിലാണ്. എൻ്റെ ബാക്കിൽ കാണുന്നതൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ എന്ന് പറയാം. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നൊരു 500-500 അടീൻ്റെ മേലെ ഉയരമുണ്ടാവും ഈ സ്ഥലത്ത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികമാരും അറിയപ്പെടാത്ത ഒരു മക്കാമുണ്ട് ഇവിടെ. അവിടേക്കാണ് വന്നത്. അപ്പോൾ കൂടുതൽ അറിയാനും പിന്നെ കാണാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ തുടർന്ന് കാണുക.
മക്കാമിൻ്റെ തൊട്ടടുത്തായി പാറയ്ക്ക് മുകളിൽ ഒരു ചെരുവിലായിട്ട് രണ്ട് ഹോളുകൾ കാണാൻ പറ്റും. ഇത് ഇവിടെയുള്ള മഹാന്റെ മുന്നിൽ ആന വന്ന് മുട്ടുമടക്കി ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടേക്ക് വരേണ്ട കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞ് വീഡിയോ തുടർന്ന് പോകാം. ഇവിടെ കാണുന്ന ബോർഡിന്റെ അരികിലൂടെയുള്ള പാത Palakkad ജില്ലയിലെ മിൽപ്പടി കക്കുളം അങ്ങാടി നിന്നുള്ള പാതയാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും റോഡ് പോകുന്നുണ്ട്. നമുക്ക് പോകേണ്ടത് ഈ കാണുന്ന വാഹനം നിർത്തിയിട്ട ഭാഗത്തു കൂടെയാണ്. ചെറിയ കനാലിന് കുറുകെയുള്ള പാലം കടന്ന് വേണം അക്കരെ കടക്കാൻ. ഗൂഗിൾ മാപ്പിൽ Kayarampara maqam എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കിട്ടും. പക്ഷെ ആ ലൊക്കേഷൻ നമ്മളെ മറ്റൊരു സ്ഥലത്തേക്കാണ് കൊണ്ടെത്തിക്കുക. ഇവിടെ ഒരു ചെറിയ നേർച്ചപ്പെട്ടി കാണാൻ പറ്റും. ഈ നേർച്ചപ്പെട്ടിയാണ് മക്കാമിലേക്കുള്ള വഴി ഏതാണ് എന്നത് അറിയാനുള്ളൊരു മാർഗം. ഈ ഭാഗത്തൊക്കെ ജനവാസമുള്ളൂ. വീഡിയോയിൽ കണ്ട റോഡിന്റെ ഇടതു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഏതാനും കിലോമീറ്ററുകളോളം തീരെ ജനവാസമില്ല എന്ന് വേണമെങ്കിൽ പറയാം. മക്കാമിലേക്കുള്ള വഴിയുടെ അടയാളമായിട്ടുള്ള നേർച്ചപ്പെട്ടിയും കടന്ന് അല്പം മുന്നോട്ട് നടന്നാൽ മലയിൽ നിന്നും ഒഴുകി വരുന്ന നല്ല തെളിനീരുള്ള ഒരു നീർച്ചാല് കാണാൻ പറ്റും. നല്ല തണുപ്പുള്ള വെള്ളം. പാറയ്ക്ക് മുകളിലൂടെ ചവിട്ടുപടികളില്ല. ഇതുവഴി മുന്നോട്ട് മല കയറുക. വളരെ ഈസി ആയിട്ട് കയറാൻ പറ്റുന്ന പാറയായതുകൊണ്ടാകാം ഇവിടേക്ക് കയറാം പാറ എന്ന പേര് വന്നത്. ഇവിടെയുള്ള മക്കാമിനെ കുറിച്ച് ഈ ഭാഗത്തുള്ള പല ആൾക്കാരോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർക്കാർക്കും അറിയില്ല എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. മുന്നോട്ട് പോകവേ ഫോറസ്റ്റിന്റെ അതിര് നിർണ്ണയിക്കുന്ന കുറ്റികളായി. വീണ്ടും മുന്നോട്ട് നടന്നാൽ ഒരു നീർച്ചാലിന്റെ അരികിലേക്കെത്തും. നീർച്ചാലും കടന്ന് മുന്നിൽ കാണുന്ന ചവിട്ട് വഴിയിലൂടെ മുന്നോട്ട് നടക്കുക. മലമ്പ്രദേശമായതുകൊണ്ട് തന്നെ അട്ടയുടെ ശല്യം ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. ശരിക്കും മക്കാമിലേക്കുള്ള വഴി ഇതല്ല, മറ്റൊരു വഴിയാണ്. ആ ഒരു കാര്യം പിന്നീടാണ് മനസ്സിലായത്. ഏതായാലും ഞങ്ങൾ പോയ വഴിയിലൂടെ നിങ്ങൾക്കും വരാം. ഈ പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് കാഴ്ചകളും കണ്ട് മക്കാമിലേക്ക് പോകാമെന്നാണ് ചിന്തിച്ചത്. കൂടെ ഇവിടേക്ക് വരാൻ കഴിയാത്തവർക്ക് ഇവിടെയുള്ള കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുകയും ചെയ്യാമല്ലോ. നല്ല വൈബുള്ള പ്രദേശം. മക്കാം സിയാറത്തിന്റെ കൂടെ മലകയറ്റവും, അതായത് ട്രക്കിങ്ങും പ്രകൃതി ഭംഗി ആസ്വദിക്കലും വിജനമായ പ്രദേശത്തു കൂടെയുള്ള സഞ്ചാരവും, ഇതെല്ലാം ആകുമ്പോൾ സംഗതി വളരെ കളറാകും.
ഇത് എടുത്തെന്ന് എത്ര? 55,000.
മുന്നിൽ കാണുന്ന വഴി നോക്കി ഞങ്ങൾ മുന്നോട്ട് നടന്നു. മഴ പെയ്താൽ മുകളിൽ നിന്നും വെള്ളം ഇതുവഴി ഒഴുകി പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. അങ്ങനെ കാടിന് നടുവിലൂടെയുള്ള പ്രാകൃതമായ നടപ്പാത വഴി നടന്ന് മലയുടെ അല്പം മുകളിലേക്കെത്തി. മല കയറുമ്പോൾ ഉള്ള ക്ഷീണോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇവിടെയും കാണാം വനം വകുപ്പ് സ്ഥാപിച്ച ഫോറസ്റ്റിന്റെ അതിരുവരമ്പുകൾ. മുന്നിൽ കാണുന്ന ഈ ഒരു നടപ്പാത ഒഴിവാക്കി വലതുവശത്തു കൂടെ മുന്നോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചു. കാരണം വലതുവശത്തു കൂടെ മല കയറിയാലാണ് മക്കാമിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് ചിന്തിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് നടന്നു. മഴ കുറവായത് കൊണ്ടാണോ എന്നറിയില്ല, പാറക്ക് മുകളിൽ കാര്യമായിട്ടുള്ള പൂപ്പലൊന്നുമില്ല.
ഇത് നോക്കാം, നോക്ക.
അതുകൊണ്ട് തന്നെ വഴുതി പോകുമെന്ന പേടിയില്ലാതെ ധൈര്യമായി മുന്നോട്ട് നടക്കാം. ഈ ഭാഗത്തൊന്നും ഒരു മനുഷ്യനെ പോലും കാണാനില്ല. മുൻപരിചയമില്ലാത്തത് കൊണ്ട് ഇവിടം വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന പ്രദേശമാണോ എന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഉള്ളിൽ ഭയമുണ്ടെങ്കിലും മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ലക്ഷ്യം മക്കാമല്ലേ. ആദ്യം കരുതിയിരുന്നത് ഇവിടെ എവിടെയാണ് മക്കാം എന്നാണ്. അതുകൊണ്ട് തന്നെ മക്കാം കാണാത്തത് കൊണ്ട് മുന്നോട്ട് നടന്ന് ഏകദേശം മലയുടെ മുകളിലെത്തി. ഇവിടെ വെച്ച് ഈ ഒരു ഭാഗത്തിന്റെ പല സൈഡിലേക്കും നോക്കി, മക്കാം കാണുന്നില്ല. ഇനി കാടിന്റെ സൈഡിൽ എവിടെയാണോ എന്നറിയാൻ വേണ്ടി അകലേക്ക് നോക്കി, കാണുന്നില്ല. മക്കാമ് കാണുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും മുന്നോട്ട് നടന്നു. മുന്നോട്ട് കയറും തോറും ഭയം ചെറുതായിട്ട് കൂടിക്കൂടി വരാൻ തുടങ്ങി. കാരണം കാട് പ്രദേശമായതുകൊണ്ട് തന്നെ വല്ല ഇരപിടിയ മൃഗങ്ങളും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. ഇനി നിങ്ങളാരെങ്കിലുമാണ് ഇങ്ങോട്ടേക്ക് ആദ്യമായിട്ട് വരുന്നത് എങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കും ഇതൊക്കെ തന്നെയായിരിക്കാം അനുഭവപ്പെടുക. Palakkad ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെയാണ് ആര്യവേപ്പിന്റെ മരങ്ങൾ. ഈ പ്രദേശത്തെക്കുറിച്ച് മുൻപരിചയമില്ലാത്തത് കൊണ്ട് മക്കാമിലേക്ക് പോകാൻ വീണ്ടും മുന്നോട്ട് പോകേണ്ടി വരുമോ എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് അങ്ങകലെ അടുത്ത മലക്ക് മുകളിൽ മക്കാം കണ്ടത്.
കാട്ടേപ്പാ
ഞങ്ങൾ ആദ്യം കയറിയ സ്ഥലത്ത് നിന്നും താഴേക്കിറങ്ങി. ഇവിടെയുള്ള മക്കാമിനെ കുറിച്ച് കേട്ടറിവേ ഉള്ളൂ. അതുകൊണ്ടാണ് ആദ്യം വഴി തെറ്റിപ്പോയത്. അങ്ങനെ നേരത്തെ കണ്ട അതിരികുറ്റിയുടെ അരികിലൂടെയുള്ള വഴി നോക്കി മക്കാം ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു.
ഇതിലേക്കാണ് പോണ്ടി അല്ലേ?
സമയമുണ്ടെങ്കിൽ ഈ പ്രദേശത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റും. ഇതൊരു നെൽപ്പാടമാണെന്ന് തോന്നുന്നു. മഴക്കാലമായതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടാകാം ഒരുപക്ഷെ ഇവിടെ കൃഷി ഇറക്കാത്തത്. Palakkad ടെ ഒട്ടുമിക്ക കൃഷിസ്ഥലങ്ങളുടെയും ഏകദേശ ഫ്രെയിം ഇതുപോലെ തന്നെയാണ്.
ആ
ഒറ്റക്കാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് എങ്കിൽ തീർച്ചയായും വളരെ വലിയ വിജനത നമുക്ക് ഇവിടം വെച്ച് അനുഭവപ്പെടും. പാടവരമ്പിലൂടെ നടക്കുമ്പോൾ വലത് ഭാഗത്ത് ഒരു കെട്ടിടം കാണാൻ കഴിഞ്ഞു. ഒപ്പം കുറച്ച് ആടുകളെ മേയിച്ച് നടക്കുന്ന ഈ പ്രദേശത്ത് എവിടെയുള്ള ഒരു അമ്മച്ചിയെയും കണ്ടു. ആളൊഴിഞ്ഞ വിജനമായ പ്രദേശങ്ങളാണ് ചില ഔലിയാക്കൾ ആരാധനാകർമ്മങ്ങൾക്ക് തിരഞ്ഞെടുക്കാറുള്ളത്. ഏകനായിക്കൊണ്ട് അവർ ആരാധനാകർമ്മങ്ങളിൽ മുഴുകും.
മഴക്കാലമായതുകൊണ്ട് നടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, വളക്കി വീണാലും.
വഫാത്തായി കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ജനങ്ങൾ അറിയുകയും ചെയ്യും. ഇവിടെയുള്ള പാറയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിരപ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ
പൊതുവെ മഴക്കാലത്ത് പാറക്ക് മുകളിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ റിസ്ക്കുള്ള കാര്യമാണ്.
അധികമൊന്നും വെള്ളം ഒലിക്കണില്ല.
ദാ ആ കാണുന്ന ഭാഗത്ത് നിന്നാണ് ഞങ്ങൾ വന്നത്. മക്കാമിന്റെ ഭാഗത്തുള്ള പാറക്കരികിലൂടെ വെള്ളമൊലിച്ചു പോകുന്നുണ്ട്. എന്നിരുന്നാലും വഴുതി പോകുമോ എന്ന ഭയമില്ലാതെ പാറക്ക് മുകളിലൂടെ ഈസിയായിട്ട് നടക്കാനും കഴിയുന്നുണ്ട്. ചുറ്റുഭാഗവും കാടാണ്. മൂടൽമഞ്ഞ് കാരണം അകലെയുള്ള കാഴ്ച കുറവുമാണ്. ഇവിടെ വെച്ച് മഴ പെയ്യുന്ന സമയത്ത് കാറ്റടിച്ചാൽ കുട ചൂടിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലായി. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ ചെറിയൊരു പേടി. കാരണം കഷ്ടകാലത്തിന് കാലു വഴുതിയാൽ താഴെയുള്ള കൊക്കയിലായിരിക്കും ഒരു ലാൻഡ് ചെയ്യുക. ശരിക്കും ഒരു വിജനമായ പ്രദേശം തന്നെയാണിത്. ആ കാണുന്ന മരത്തിൻ്റെ അരികിലാണ് മഖാമുള്ളത്. ഇതാണ് ഇവിടെയുള്ള മഖാം അല്ലെങ്കിൽ മഖ്ബറ. ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാത്മാവിനെ കുറിച്ച് അറിയാൻ സാധിക്കാത്തത് കൊണ്ട് മഹാത്മാവിൻ്റെ ചരിത്രം പറഞ്ഞു തരാൻ നിർവാഹമില്ല. ചുറ്റുഭാഗവും കാട്, കാടിന് നടുവിൽ വലിയൊരു മല, മലക്ക് മുകളിൽ ഒരു മഖാം, അതും പാറയുടെ മുകളിലാണ് മഖ്ബറയുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ ടൂറിസം ഡെസ്റ്റിനേഷനാണ് ഈ പ്രദേശം എന്ന് പറയാം. മക്കാമിൻ്റെ ചാരെ ഒരു നിലവിളക്ക് നമുക്ക് കാണാൻ പറ്റും. കൂടാതെ ചെറിയ വിളക്കുകൾ കൂട്ടിയിട്ടതും കാണാം. പണ്ട് കാലത്ത് നമ്മുടെ മുൻഗാമികൾ വെളിച്ചത്തിന് വേണ്ടി ഇത്തരം വിളക്കുകളൊക്കെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അല്ലാതെ പഴയ പള്ളികളിലും മക്കാമുകളിലും കാണുന്ന ഇത്തരം വിളക്കുകൾ കൊണ്ട് എന്തെങ്കിലും പുണ്യകരമുണ്ട് എന്ന് മുസ്ലിം സമുദായം വിശ്വസിക്കുന്നൊന്നുമില്ല. ഒരു പരമ്പരാഗത വെളിച്ചത്തിന്റെ സ്രോതസ് അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കൂട്ടർക്ക് പുണ്യകരമല്ലാത്തത് മറ്റൊരു വിഭാഗത്തിന് പുണ്യകരവുമാവും. അതിനെ നമ്മൾ ഇകഴ്ത്തുകയും ചെയ്യുന്നില്ല. അലമാരക്കകത്ത് വിളക്ക് കത്തിക്കാനുള്ള തിരികൾ കാണാം. ഇവിടെ നേർച്ച അല്ലെങ്കിൽ ഉറൂസ് നടക്കുന്ന സമയത്തൊക്കെയാണത്രേ ഇതൊക്കെ കത്തിക്കുന്നത്. മാർച്ച് മാസത്തിലാണത്രേ ഇവിടെ നേർച്ച അല്ലെങ്കിൽ ഉറൂസ് നടക്കുന്നത്. അതുപോലെ തന്നെ ജാതി മത ഭേദമന്യേ ഇവിടേക്ക് നിരവധി ആളുകൾ വരാറുണ്ട്. ഇവിടത്തെ നേർച്ച കമ്മിറ്റിയിൽ ഹൈന്ദവ സഹോദരങ്ങളും ഉണ്ടത്രേ. ഏതായാലും ആത്മീയമായും ഭൗതികമായും മനസ്സിന് കുളിർമ നൽകുന്ന ഒരു പ്രദേശമാണിത്. നല്ല കാറ്റാണ് ഇവിടെ. ഉയർന്നൊരു പ്രദേശമായതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും കാറ്റുണ്ടാവാം. ഇവിടത്തെ മക്കാം പരിപാലിക്കുന്നത് ഒരു കുടുംബമാണ് എന്നും അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മക്കാം നടത്തിപ്പുകാരെ ഇവിടെ കാണാനുമില്ല.
ഈ സ്ഥലം സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള നാട്ടുകാർക്ക് തന്നെ അറിയില്ല എന്നുണ്ട്.
ഇവിടുത്തെ നാട്ടുകാരോട് ഇപ്പം ചോദിച്ചിട്ട് വജി വെച്ചിട്ട് അവർ പറഞ്ഞു തന്നില്ല. അവർക്ക് നിശ്ചയമില്ലാന്ന് പറഞ്ഞത്.
മക്കാമിൻ്റെ ചാരത്ത് യാസീൻ സൂറത്തൊക്കെ ഒരു ബോർഡിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പാറ വെട്ടിയിട്ടാണോ ഇവിടെ ഖബർ തയ്യാറാക്കിയത് എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവില്ല കേട്ടോ. പാറകൾക്കിടയിൽ ചെറിയൊരു കെട്ടും കാണാം. ഇതെന്തിനു വേണ്ടിയാണ് കെട്ടിയത് എന്ന് മനസ്സിലാകുന്നില്ല. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആന മുട്ടുകുത്തിയപ്പോൾ ഉണ്ടായ അടയാളമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. വെള്ളം കെട്ടി നിൽക്കുന്ന ചെറിയൊരു ജലാശയം. ഈ ഒരു ഭാഗത്തേക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ആളുകൾ വരാറുണ്ട്. ഇവിടുത്തെ മക്കാമിൽ വെച്ച് നടക്കുന്ന നേർച്ച അല്ലെങ്കിൽ ഉറൂസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഈ കെട്ടിടത്തിൽ വെച്ചാണോ
ഇവിടെ വജ്ജി കണ്ടില്ലേ, ഇവിടെ റോഡിലായി.
മക്കാമിൻ്റെ അടുത്ത് വരെ വണ്ടിയൊക്കെ വരുന്ന തോന്നുന്നു.
നടക്കുന്നത് എന്ന് അറിയില്ല. ഇവിടെയുള്ള ഈ കെട്ടിടത്തിന്റെ സമീപത്ത് ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിട്ടതായിട്ടും കാണാൻ പറ്റി.
മക്കാം ആ കാണുന്നതാണ് മക്കാമ്.
ഒരുപക്ഷെ ഇവിടേക്ക് ഇരുചക്ര വാഹനത്തിൽ വരാനുള്ള വേറെ വഴിയുണ്ടാവാം.
ഇതിലാണ് ഞങ്ങൾ നാട്ടുകാരല്ലാത്തതുകൊണ്ട് കറക്റ്റ് വഴിയറിയാം. ഇനി ആർക്കെങ്കിലും ഗൂഗിൾ മാപ്പിൽ അല്ല സോറി ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിലോ പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തോളാം. അപ്പോൾ അതിൽ നിർത്താൻ മതി, താല്പര്യമുള്ളവർക്ക് അതിൽ നിർത്താം. ഞങ്ങൾ അങ്ങോട്ട്, അതായത് ഞങ്ങൾ മക്കാമുക്ക് പോയത് വേറെ വഴിയിലൂടെയാണ്, അപ്പോൾ തിരിച്ചിറങ്ങുന്നത് വേറൊരു വഴിയിലൂടെയാണ്.
മക്കാമിലേക്ക് സാധാരണ ആളുകൾ വരാറും പോകാറുമുള്ള കറക്റ്റ് വഴിയിലൂടെ അല്ലെങ്കിൽ ഷോർട്ട് വഴിയിലൂടെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്.
ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ
ഒരു മല കയറിയിട്ടുള്ള ക്ഷീണമോ തളർച്ചയോ അങ്ങനെയൊന്നും അനുഭവപ്പെട്ടിട്ടില്ല.
ഇറങ്ങി പോന്നാൽ മതി. ഒരു അടിപൊളി സ്ഥലമല്ലേ ഇത്. ഞങ്ങളേ താഴത്ത് വണ്ടി നിർത്തി രണ്ടടി നടന്നതിന് ശേഷമുള്ള വഴീൻ്റെ അവസ്ഥയാണ്. അതായത് ഇത് വഴിയാണ് ഞങ്ങൾ വന്നിട്ട് ഇതാ ആ കാണുന്ന ചവിട്ട് വഴി കൂടെയാണ് പോയത്. നിങ്ങൾ വീഡിയോൻ്റെ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാവും ഈ ജലാശയം, പിന്നെ ഈ ഉള്ള വെള്ളം ഒഴുകി പോണ അരുവി, അതുപോലെ തന്നെ ആ വഴി. ശരിക്ക് അങ്ങോട്ട് പോകേണ്ടത് ആ വഴിയിലൂടെ അല്ല, ഇതാ നേരെ ഇതിൻ്റെ നേരെ ഇതാ ഇത് വഴിയാണ് പോയാൽ ഷോർട്ടാണ്.
ആ വള്ളം ചാടിന്റെ നേരെ ഇങ്ങനെ ഫുള്ള് പാറപ്പുറം.
ഫുള്ള് പാറ വഴി നടന്നു പോവാം. മഴക്കാലമായിട്ടും വഴുക്കണമൊന്നും ചേട്ടാ, പാറ സുഖമായിട്ട് നമുക്ക് നടന്നു പോവാം.
അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.